പീഡനശ്രമം ചെറുക്കുന്നതിനിടയിൽ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്ന് ഹോട്ടൽ ജീവനക്കാരി ചാടിയ സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് കുടുംബം. അപകടത്തിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങളാണ് കുടുംബം പുറത്തുവിട്ടത്. യുവതി കെട്ടിടത്തിൽ നിന്ന് ചാടുന്നതിന് തൊട്ടു മുൻപ് ഹോട്ടൽ ഉടമയും ജീവനക്കാരും ഉപദ്രവിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. യുവതിയുടെ മൊബൈലിൽ പതിഞ്ഞ അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക്.
മാനം മുള്ളി. ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച ഒച്ച ഒച്ചുണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്നെ മാനം പോവും. മുള്ളി.
യെസ്.
അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച ഒച്ച ഒച്ചുണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്നെ മാനം പോവും. മുള്ളി. ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച ഒച്ച ഒച്ചുണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്നെ മാനം പോവും. മുള്ളി. ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാ
യുവതി താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് ഹോട്ടൽ ഉടമയും ജീവനക്കാരും വരുമ്പോൾ യുവതി മൊബൈലിൽ വീഡിയോ ഗെയിം കളിക്കുകയായിരുന്നു. ഈ സമയത്ത് സ്ക്രീൻ റെക്കോർഡായ വീഡിയോയാണ് ഇപ്പോൾ ഡിജിറ്റൽ തെളിവായി കുടുംബം പുറത്തുവിട്ടത്. എന്നെ വിട് എന്ന് യുവതി അലറി വിളിക്കുന്നതും തന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതും വീഡിയോയിലുണ്ട്. പേടിക്കേണ്ട, അങ്കിളാണ്, ശബ്ദമുണ്ടാക്കരുത്, എന്റെ മാനം പോകുമെന്ന് ഹോട്ടൽ ഉടമ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. പലപ്പോഴായും യുവതിയെ ഹോട്ടൽ ഉടമ പ്രലോഭിപ്പിച്ചിരുന്നു. ലോഡ്ജ് ഉടമ യുവതിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായും ആരോപണമുണ്ട്. അതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും യുവതിയുടെ ബന്ധുക്കൾ വ്യക്തമാക്കി. മുക്കത്തെ സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരിയായ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ് ക്രൂരമായ അതിക്രമം നേരിട്ടത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് യുവതി താമസിക്കുന്ന വാടക വീട്ടിലേക്ക് ഹോട്ടലുടമ ദേവദാസും ജീവനക്കാരായ റിയാസും സുരേഷും അതിക്രമിച്ചെത്തിയത്. തുടർന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിൽ വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് യുവതി ചാടുകയും ഇടുപ്പെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തു. ബഹളം കേട്ട് ഓടിയെത്തിയ അയൽവാസികളാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിക്രമിച്ച് കടക്കൽ, സ്ത്രീകളെ ഉപദ്രവിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. എന്നാൽ ഒളിവിൽ പോയ ഇവരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മുക്കം കോഴിക്കോട് റോഡിൽ മാമ്പറ്റയിൽ പുതുതായി ആരംഭിച്ച സങ്കേതം എന്ന ഹോട്ടലിലെ ജീവനക്കാരിയായ പയ്യന്നൂർ സ്വദേശിനിക്ക് നേരെയായിരുന്നു അതിക്രമം. പീഡനശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്നും യുവതി താഴേക്ക് ചാടുകയായിരുന്നു. വീഴ്ചയിൽ നട്ടെല്ലിന് പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. ഹോട്ടൽ ഉടമ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ താഴേക്ക് ചാടിയെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. ഹോട്ടൽ ഉടമയായ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കെതിരെയാണ് കേസ്. എന്നാൽ എന്തായാലും ഇപ്പോൾ ഒളിവിൽ പോയ ഈ ഒരു പ്രതികളെ പിടികൂടാൻ വേണ്ടിയുള്ള ഒരു തിരച്ചിലാണ് പോലീസ്. ഇവർക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുമുണ്ട്. ഇരുപത്തിയൊൻപതുകാരിയായ യുവതിയാണ് അക്രമത്തിനിരയായത്. മൂന്ന് മാസമായി ഈ ലോഡ്ജിലെ ജീവനക്കാരിയായിരുന്നു യുവതി. ഇന്നലെ രാത്രി ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കെ മൂന്ന് പേരെത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ഈ സമയത്ത് പ്രാണരക്ഷാർത്ഥമോടി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയെന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞു. എന്തായാലും ഒരു യുവതി നിലവിളിച്ചിട്ടും കരഞ്ഞപേക്ഷിച്ചിട്ടും അവരെ ക്രൂരമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച യുവതിയെ അത്യാസന്ന നിലയിലേക്ക് എത്തിച്ച ആ പ്രതികളെ ഉടൻ തന്നെ പിടികൂടാൻ സാധിക്കട്ടെ. തക്കതായ ശിക്ഷ ആ പ്രതികൾക്ക് കിട്ടട്ടെ എന്നാണ് പറയാനുള്ളത്. News desk, Focus News T V.